ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് മാങ്ങ കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. ഈ അച്ചാർ ഉണ്ടാക്കാൻ ഇത്രയും വലുപ്പത്തിലുള്ള 4 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം 1-2 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു തുണി കൊണ്ട് നല്ലോണം വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ ഇത്രയും വലുപ്പത്തിലുള്ള കഷ്ണാക്കിയിട്ടാണ് മുറിച്ചെടുത്തത്. മുറിച്ച് നോക്കിയപ്പോൾ നല്ല മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ലോണം മൂത്ത് വിളഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് മേതങ്ങനെ വെതറിട്ട് കൊടുത്തതിന് ശേഷം ആ പാത്രം എടുത്തിട്ടിങ്ങനെ കുലുക്കുക, ആ ഉപ്പ് എല്ലായിടത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ലേശം ഉപ്പെടുത്തിട്ട് മീതെ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ തന്നെ വെക്കുക. ഇതിപ്പോൾ വൈകുന്നേരം ഒരു 5 മണിക്കാണ് കേട്ടോ ഞാൻ ഈ മാങ്ങയൊക്കെ മുറിച്ചിട്ട് ഉപ്പിലിട്ടേക്കണത്. ഇപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ എടുത്ത് നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഊർന്നു വന്നിട്ടുണ്ട് ഉപ്പിൻ്റെ. അത് അരിപ്പയിലേക്ക് ഊറ്റി മാറ്റുക. ഈ അച്ചാറിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് റെക്കോർഡൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ സേവ് ആവണില്ല. അങ്ങനെ ഫോണ് ക്ലീനാക്കുന്ന സമയത്ത് ഇട്ട വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയപ്പോൾ ഈ അച്ചാറുണ്ടാക്കുന്ന ഭാഗങ്ങളൊക്കെ പോയിട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൽ എഴുതി കാട്ടിയത്. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചതാണ്. ഇനി ഈ അച്ചാറാക്കി വെക്കുന്ന കുപ്പി ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ട് നല്ലോണം ഉണക്കിയെടുത്തതാണ്. എന്നിട്ട് ഈ എണ്ണ ചൂടായി വന്ന സമയത്ത് ലേശം എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാറിയതിന് ശേഷം ഈ കുപ്പീൻ്റെ ചുറ്റും ഒന്ന് തടവി കൊടുത്തിട്ട് അച്ചാറാക്കി വയ്ക്കുക. അപ്പോൾ എടുക്കാനാകുമ്പോഴേക്ക് ഒരു പൂപ്പലോ ഒന്നും വരില്ല. അത് കുറച്ചേ ഉള്ളൂ, എന്നാലും എനിക്ക് വിഷുവിന് എടുക്കാനുള്ളതാണ്. എന്നിട്ട് ആ എണ്ണ ലേശം മേതെ ഒഴിച്ചു കൊടുക്കുക. അതൊരു കുപ്പി നിറയൊന്നുമില്ല, ഒരു മുക്കാൽ ഭാഗമേ ഉള്ളൂ കേട്ടോ. ഈ അച്ചാർ എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണ് പാത്രങ്ങളൊന്നും അതുപോലെ നനവുണ്ടായിരിക്കരുത് കേട്ടോ. അപ്പോൾ അച്ചാർ വേഗം കേടുവരാനുള്ള സാധ്യത. അപ്പോൾ ഇനി മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു കഷ്ണം മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.